Boche Gold and Diamonds. Buy now, pay later.
കാട്ടുപന്നി ശല്യം രൂക്ഷമായ താനൂരിൽ നഗരസഭ നിയോഗിച്ച ഷാർപ്പ് ഷൂട്ടർ ഡോക്ടർ മിഗ്ദാദ് അതിസാഹസികമായി മൂന്ന് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കുന്നുംപുറത്താണ് മൂന്ന് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. രാവിലെ ഏഴരയോടെയാണ് പന്നികളെ വെടിവെച്ചത്.
ആ കുടി കുടി കുടി.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും ശല്യമാകും വിധം വിഹരിക്കുന്ന പന്നികളെയാണ് കൊന്നത്. താനൂർ നഗരസഭയിൽ അഞ്ചാം ഡിവിഷനിൽ നിന്ന് രണ്ട് പന്നികളെയും ആറാം ഡിവിഷനിൽ നിന്ന് ഒരു പന്നിയെയുമാണ് കൊന്നത്. രണ്ട് പന്നിക്ക് നൂറ് കിലോഗ്രാമും ഒന്നിന് തൊണ്ണൂറ് കിലോഗ്രാമും തൂക്കം വരുമെന്ന് ഷൂട്ടർ ഡോക്ടർ മിഗ്ദാദ് പറഞ്ഞു. പന്നികളെ പ്രദേശത്ത് വെച്ച് തന്നെ ഭക്ഷ്യയോഗ്യമല്ലാതാക്കി മറവ് ചെയ്തു. പന്നിശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഷൂട്ടറുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഞായറാഴ്ച അതിരാവിലെ അഞ്ചു മണി മുതൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് മൂന്ന് പെൺപന്നികളെയും വെടിവെച്ച് കൊല്ലാനായത്. കൗൺസിലർമാരായ K Sumitha, V P M Ashraf, Noushad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പന്നികളെ വെടിവെച്ച് കൊന്ന് മറവ് ചെയ്തത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് മെയ് പതിനാലിന് ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗ തീരുമാനത്തെ തുടർന്ന് മെയ് ഇരുപതിന് മുനിസിപ്പൽ സെക്രട്ടറി ടി അനുപമയാണ് വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടത്. പനങ്ങാട്ടൂർ, കുന്നുംപുറം, മോര്യ, ചിറക്കൽ, കാട്ടിലങ്ങാടി, ഓലപ്പീടിക ഭാഗങ്ങളിലാണ് കാട്ടുപന്നികൾ കൂട്ടമായി വന്ന് കൃഷികൾ നശിപ്പിക്കുന്നത്. ആഷിയാന റാബിറ്റ് ഫാം ഉടമയായ എംപാനൽഡ് ഷൂട്ടറാണ് ഡോക്ടർ മിഗ്ദാദ്. ഇതുവരെ ഇരുന്നൂറ്റി പത്ത് കാട്ടുപന്നികൾ അദ്ദേഹം വെടിവെച്ചു കൊന്നിട്ടുണ്ട്. ഇരുപത് വർഷത്തോളമായി ദേശീയ തലത്തിൽ രണ്ട് തോക്കുകൾക്ക് ലൈസൻസുമുണ്ട് ഇദ്ദേഹത്തിന്. ഗുജറാത്ത് സൂറത്ത് റൈഫിൾ ക്ലബിലെ അംഗവുമാണ്.